സുഹൃത്തുക്കളെ നോക്കൂ, ചിറയുടെ നടുക്ക് അടിപൊളി. രാവിലെ ഫിഷിങ്ങിനായിട്ട് വന്നതാണ്, ഇതുവരെ ഒന്നും അടിച്ചില്ല. ആദ്യമേ കല്ലടയിൽ പോയതായിരുന്നു, പക്ഷേ അവിടെ പിന്നെ നല്ല മഴയായിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂർ ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ആ ചിറയുടെ നടുക്കോട്ട് നിന്നിട്ട് കണ്ടോ, ഈ ഭാഗത്ത് കുറച്ച് ആഴം കുറവാണ്, മുട്ടിൻ്റെ അത്ര എങ്ങാണ്ടേ ഉള്ളൂ, മുട്ടിന് തൊടയുടെ അത്ര എങ്ങാണ്ടേ കാണത്തുള്ളൂ. പക്ഷെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അതുകൊണ്ട് അവിടെ കുറച്ച് പേര് കാസ്റ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അവിടെ ഒരു ദ്വീപ് കണക്ക് കിടപ്പുണ്ട്. ആ ദ്വീപിൻ്റെ അവിടെ പോയിട്ട് വേണം അടുത്ത് കാസ്റ്റ് ചെയ്യാനായിട്ട്. അങ്ങോട്ട് നടുക്കോട്ട് നിന്ന് കാസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. മീനൊന്നും കിട്ടിയില്ല ഗൈസ്, റെസ്റ്റ് എടുക്കുവാണ്. വന്നിട്ട് കുറേ നേരമായിട്ട് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം കാസ്റ്റ് ചെയ്തു, ഒന്നര രണ്ട് മണിക്കൂറോളം കാസ്റ്റ് ചെയ്തു. അപ്പം ഇനി മീൻ കിട്ടുമെന്ന് അറിയത്തില്ല. കുറച്ച് നേരം കൊണ്ടൊന്ന് ട്രൈ ചെയ്തിട്ട് പോവുകയാണ്. അപ്പം ഒരാളത് അങ്ങോട്ട് പോയിട്ട് കാസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്, ബാക്കിയുള്ളവർ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ഞങ്ങൾക്ക് മീനൊന്നും അടിച്ചിട്ടില്ല, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. മഴയൊക്കെ കുറഞ്ഞു, കുറേ നേരമായിട്ട് ട്രൈ ചെയ്തോണ്ടോ ചുറ്റുമാലി നിൽക്കുകയാണ് ഇപ്പോഴും. കാസ്റ്റിംഗ് ഒക്കെ ഒതുക്കി ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇനി പോവുകയാണ്. കടവത്തൊക്കെ ജസ്റ്റ് ഒന്ന് കൈയും കാലൊക്കെ നനച്ച്, ഭയങ്കര ചെളിയായിരുന്നു ആ ഭാഗത്തൊക്കെ. നല്ല മഴയായോണ്ടാന്ന് തോന്നുന്നു, പിന്നെ കുറച്ച് കാറ്റും ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും കിട്ടാത്തത്. അപ്പം ഇവിടെ വലയെറിഞ്ഞവർക്കൊന്നും കിട്ടിയിട്ടില്ല. സാധാരണ ഈ ഭാഗത്തൊക്കെ നല്ലോണം വലയെറിയുന്നതാണ്. അതുകൊണ്ട് അവിടെ ചൂണ്ടയായിട്ട് കുറേ പേരൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട്, പക്ഷെ ആർക്കൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോക്ക് സന്ധിക്കാം. ബൈ.